എസ്വൈഎസ് സാന്ത്വനം കൂറ്റനാട് സർക്കിൾ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എസ്വൈഎസ് സാന്ത്വനം കൂറ്റനാട് സർക്കിൾ കമ്മിറ്റി സംഘടിപ്പിച്ച സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് കൂറ്റനാട് സലാഹിയ മദ്രസയിൽ നടന്നു. എടപ്പാൾ റൈഹാൻ കണ്ണാശുപത്രി, റോയൽ ഡെന്റൽ കോളേജ് ചാലിശ്ശേരി, here Kerala Koottanad, Ansar hospital Perumpilavu എന്നിവരുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടന്നത്. ഉദ്ഘാടനം പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ നിർവഹിച്ചു. സി പി അബ്ദുൽ കരീം സ്വാഗതം പറഞ്ഞു. ചേക്കു ഹാജി ആശംസയർപ്പിച്ച് സംസാരിച്ചു. ക്യാമ്പിൽ കണ്ണ്, ദന്തപരിശോധന, കേൾവി സംസാര വൈകല്യ പരിശോധന, ഗൈനക്കോളജി, പീഡിയാട്രീഷ്യൻ, എല്ല് രോഗവിഭാഗം, ശ്വാസകോശ വിഭാഗം, പ്രഷർ, ഷുഗർ, രക്തനിർണയ ക്യാമ്പ് എന്നിവ നടന്നു. എസ്വൈഎസ് കൂറ്റനാട് സർക്കിൾ കമ്മിറ്റി അംഗങ്ങളായ ബഷീർ മുസ്ലിയാർ, ഷിഹാബുദ്ദീൻ അഹ്സനി, സി വി മൊഹിയുദ്ദീൻ ഫാദലി, നവാസ് കൂറ്റനാട്, മുഹമ്മദ് അഷ്റഫ് അഷ്റഫി എന്നിവർ നേതൃത്വം നൽകി. Reporter, Thrithala News.